മന്ത്രിയാവുന്നതിന് മുമ്പ് എം എൽ എ ആയിരിക്കുമ്പോൾ തൃശ്ശൂർ വന്ന് പോകുമ്പോൾ ഈ പോട്ട, ചാലക്കുടി ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഈ ട്രാഫിക് ലൈറ്റുകളിൽ ഒരുപാട് സമയം കിടക്കുകയും ഈ പോട്ട ജംഗ്ഷനിൽ തന്നെ ഞങ്ങളെ കണക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷൻ കണക്കനുസരിച്ച് അദ്ദേഹം എടുത്തിരിക്കുന്ന ആറ് മരണമാണ് അല്ലേ, ആറ് മാസത്തിനുള്ളിൽ ആറ് മരണമാണ്. അപ്പോൾ അത് അത് വലിയൊരു അപകടകരമായ സാഹചര്യമാണ്. മാത്രമല്ല ഈ വണ്ടികളിങ്ങനെ ഫ്ലോ ചെയ്ത് ഹൈവേ ആണ്, ഇത് ലോക്കൽ റോഡല്ല, ഫ്ലോ ചെയ്ത് പോകണം. ഹൈവേ വരുന്ന വണ്ടികൾ ഏറ്റവും കൂടുതൽ വണ്ടി വരുന്ന ഹൈവേയിലാണ്. ഈ ടൈമറൊക്കെ ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. കാരണം എല്ലായിടത്തും ഒരേ ടൈമാണ്. അഞ്ച് വണ്ടി വരുന്ന ഒരു വഴിയുന്ന ഒരു ടൈം, മെയിൻ റോഡിലും ഒരേ ടൈം. അപ്പോൾ അത് മാറ്റണം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് സന്ദർശിച്ച് ഒരു സ്റ്റഡിക്കൊന്നൊരു ഏജൻസിയെ വയ്ക്കാതെ ഞങ്ങൾ തന്നെ നേരിട്ട് ഈ സ്ഥലം സന്ദർശിച്ച് ജനങ്ങളുമായും ജനപ്രതിനിധികളുമായും സംസാരിച്ചിട്ട് അവിടെ വെച്ച് തന്നെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. വരും ദിവസങ്ങളിൽ എത്രയും പെട്ടെന്ന് ഇത് കുരുക്കഴിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ വിട്ടാൽ അങ്കമാലി, ആലുവ എല്ലാം വലിയ കുഴുക്കാണ്, വലിയ കുരുക്കാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വരുന്നവർക്ക്, എറണാകുളത്ത് നിന്ന് വരുന്നവർക്ക് ആകെ കിട്ടുന്ന പതിനാറ് സെക്കൻഡാണ് വിമാനത്താവളത്തേക്ക് തിരിയാൻ. ഈ പതിനാറ് സെക്കൻഡിൽ ആകെ മൂന്ന് കാറേ കടന്നു പോകുള്ളൂ. അപ്പോൾ എയർപോർട്ടിലേക്ക് വളരെ ടെൻഷനായിട്ട് വരുന്ന ആൾക്കാർ വല്ലാതെ അവിടെ കുഴയാണ്. അപ്പോൾ പൊതുജനങ്ങളുടെ സൗകര്യം മാനിച്ചിട്ടാണ് ഈ ഒരു പരിശോധനയും ഈ പരിശോധനയിൽ എന്തായാലും നടപടിയുണ്ടാവും, അതിലൊരു വിട്ടുവീഴ്ചയില്ല.
ഈ സിഗ്നലുകൾ കൂടുതലല്ലേ ഇപ്പോൾ തൃശ്ശൂർ എന്നുള്ള
സിഗ്നൽ ആവശ്യമില്ലാത്ത സിഗ്നലിനെ അണയ്ക്കും, ആവശ്യമില്ലാത്ത സിഗ്നൽ അണയ്ക്കുകയും യു ടേൺ വേണ്ടിടത്ത് യു ടേൺ കൊടുക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർ ചില ഡിസൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ചർച്ച ചെയ്യും. പിന്നെ കാണുമ്പോൾ നമുക്കറിയാമല്ലോ ഈ ടൈമറൊന്ന് കൂട്ടും. അപ്പോൾ ഈ ടൈമറൊന്ന് ഈ പിന്നെ ഇതിൻ്റെ ടൈം ഹൈവേയിൽ കൂടുതൽ സമയം കൊടുത്തുകൊണ്ട് സൈഡ് റോഡിലത് കുറയ്ക്കും. ഇപ്പോൾ എല്ലാം ഒരേ ടൈമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ മാത്രമല്ല ഒരു റെഡ് കടന്നാൽ അടുത്ത ഒരു ഗ്രീൻ കിട്ടിയാൽ അടുത്തൊരു സ്ട്രെച്ചിനുള്ളിൽ ഗ്രീൻ കിട്ടത്തക്ക രീതിയിലും ഈ ടൈമറിനെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കണക്കും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ടുണ്ട്. അങ്ങ് അരൂരിൽ നിന്ന് പുറപ്പെട്ടാൽ ആലുവ വരെ ഒരു നിശ്ചിത സമയം, അത് എടപ്പള്ളിയിലും ഇതൊരു വലിയൊരു കുരുക്കുണ്ട്. അതും ഈ ടൈമിങ്ങിൻ്റെ പ്രശ്നമാണ്. ഈ സ്ട്രെയിറ്റ് പോകാൻ പല സ്ഥലത്തും സാധ്യതയുണ്ട്. ഇപ്പം എറണാകുളത്തേക്ക് വരുന്ന വണ്ടി അങ്കമാലിക്ക് സ്ട്രെയിറ്റ് പോകാം, ഒരു ട്രാക്ക് കൂടെ വന്നാൽ സ്ട്രെയിറ്റ് പോകാം, ഒരു നിർത്തണ്ടായില്ല, നെടുമ്പാശ്ശേരിക്ക് തിരിയാൻ നിൽക്കേണ്ട കാര്യമില്ല. അവർ സ്ട്രെയിറ്റ് പോയിക്കൊണ്ടിരുന്നാൽ നെടുമ്പാശ്ശേരിക്ക് കുറച്ചുകൂടി സമയം കൊടുക്കാം. അത് അങ്ങനെ ഒരു അപ്രായോഗികമായ ലൈറ്റുകളാണെല്ലാം. ഞങ്ങളൊരു ഞാൻ മന്ത്രിയായിട്ട് വന്ന ഉടനെ ആദ്യം ചെയ്തത് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് സ്റ്റോപ്പ് വാച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഓരോന്നിനും ടൈമിങ് അവർ പരിശോധിച്ചിട്ടുണ്ട്. പരിശോധിച്ചാൽ അവർ റിപ്പോർട്ട് ചെയ്യുക വളരെ അശാസ്ത്രീയമായ, ഈ അശാസ്ത്രീയത കൊണ്ടാണ്, പ്രായോഗികമല്ലാത്ത പരിഷ്കാരം കൊണ്ടാണ് ഈ കുരുക്ക്. ഈ കുരുക്ക് ഒരു പരിധി വരെ അഴിക്കാൻ കഴിയുന്നതാണ് വിചാരിക്കുന്നത്.
ഇത്രയും ബ്ലോക്ക് ഇങ്ങോട്ടില്ല, അങ്ങോട്ട് പോകുമ്പോൾ ഇത്രയും ബ്ലോക്കില്ല പാലക്കാട്.
ഇല്ല, പാലക്കാട് പോകുമ്പോൾ ഇല്ല. കാരണം അത് സ്ട്രെച്ചിലങ്ങ് വിട്ടു പോവുകയാണ്. ഈ ഒരു കട്ടർ വന്നാൽ ഒരു വണ്ടി ചവിട്ടി ഇറങ്ങാൻ നാല് സെക്കൻഡ് എടുത്താൽ തൊട്ട് പുറകെ വരുന്ന വണ്ടി എട്ട് സെക്കൻഡ് എടുക്കും.
പിന്നെ പ്രധാനപ്പെട്ട ഇപ്പോൾ ഈ മഴക്കാലം, ഇപ്പോൾ ഈ ഹൈവേകളിലൊക്കെ വലിയ പ്രശ്നമാണ് വെള്ളക്കെട്ട് ഇതൊക്കെയാണ്.
അതാണ് അതിൻ്റെ പ്രശ്നം.
ഈ ദേശീയപാത അതോറിറ്റിയായിട്ട് സംസാരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളില്ലേ?
അതവരോട് സംസാരിക്കുക. അവർ പലപ്പോഴും ഈ ഓടകൾ സൃഷ്ടിക്കുമ്പോൾ നമുക്ക് ജനങ്ങളാണ്, നമ്മൾ മന്ത്രിയായിട്ട് പറയുന്നതല്ല, ഒരു എം എൽ എ എന്നുള്ള നിലയിൽ പറയുകയാണ്. ഓടകൾ സൃഷ്ടിക്കുന്നു, അവർ നന്നായി പണിയുന്നു, ഓടകൾ നല്ല സ്റ്റൈലായിട്ട് പണിയുന്നു. പക്ഷേ ഈ വെള്ളം ഓടയിലെത്താനോ ഓടയിലൂടെ ഒഴുകി പുറത്തു പോകാനോ, വെള്ളം ഓടയിലെത്തണം.
ഓട അവിടെ ഇരിപ്പുണ്ട്, ഇവരുണ്ടാക്കിയ കന ചാല അവിടെ ഇരിപ്പുണ്ട്, പക്ഷേ വെള്ളം റോഡിൽ കൂടെ ഒഴുകുകയാണ്. അപ്പോൾ അത് എക്സിറ്റ് ചെയ്യാനുള്ള മാർഗം കാണാതെയാണ് പലപ്പോഴും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് പല ജംഗ്ഷനുകളിലും വെള്ളം കെട്ടുന്നതിൽ ഇത് എവിടെ കൂടെ എക്സിറ്റ് ചെയ്യും എന്നുള്ളതാണ്. വെള്ളം പുറത്തേക്ക് പോകാനുള്ള വഴി കാണാതെ ഓട ഉണ്ടാക്കി വയ്ക്കുകയാണ്. അതിൻ്റെ ലെവൽസ് കറക്റ്റല്ല. വളരെ പ്രായോഗികമായി ആ സ്ഥലത്ത് പോയി നിന്നാൽ ചെറിയൊരു പണിയെടുത്താൽ വെള്ളം ഒഴുകി പോകും. പിന്നെ നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും ആൾക്കാർ മഴയിലെല്ലാം നികത്തി, എല്ലാ ഓടകളും അടച്ചു, എല്ലാ കലങ്ങും അടച്ചു. അവനവൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം കൂടിയാണ് നമ്മൾ അനുഭവിക്കുന്നത്.
ഇനി വേറെ കാര്യം കൂടി, നമ്മൾ ഈ ജനപ്രതിനിധിയായിരിക്കുമ്പോഴും മന്ത്രിയായിരിക്കുമ്പോഴും അഴിമതിക്കെതിരെ എല്ലായ്പ്പോഴും പരസ്യമായി തുറന്ന് എപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഗണേഷ് കുമാർ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബാറുകാർ വീണ്ടും ബാർക്കോഴ എന്നൊക്കെ പറഞ്ഞിട്ട് സമയം നീട്ടി ചോദിക്കണമെന്ന് പറഞ്ഞിട്ട് പിരിവ് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇത് എങ്ങോട്ടായി പോകും?
അതൊന്നും കൊടുക്കാൻ പാടില്ല. ഇടതുപക്ഷ സർക്കാർ അങ്ങനെ ഇത്തരം മോശപ്പെട്ട കാര്യങ്ങൾക്ക് നിൽക്കുന്ന ആളല്ല. അതിനുവേണ്ടി ആരും പിരിക്കുകയും വേണ്ട, പിരിച്ചാൽ വിട്ട് കൊടുക്കുകയില്ല. ഇടതുപക്ഷ മുന്നണി സർക്കാരിൻ്റെ ഇടതുപക്ഷ മുന്നണിയുടെ ഒരു പോളിസിയുണ്ട്, മദ്യനയത്തെക്കുറിച്ചൊരു നയമുണ്ട്. ആ നയം പരസ്യമായി പ്രഖ്യാപിച്ചതാണ്. അതിനാരും ആർക്കും പൈസ കൊടുക്കണ്ട. ഇവിടെ ആരും പൈസയ്ക്ക് ഒരുങ്ങിയിരിക്കുന്നില്ല. ഞങ്ങളത് അംഗീകരിക്കത്തില്ല. അത് ഈ സർക്കാരിനെ കരിവാരി തേക്കാനുള്ള ഒരു തെറ്റായ പ്രചരണമാണ്. അത്തരത്തിലൊരു ഒരു ബാർക്കോഴയും ഒന്നും നടക്കില്ല ഇവിടെ. ഒരു സംശയം ആർക്കും വേണ്ട. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു മദ്യ നയമുണ്ട്. ആ നയം ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് നടപ്പിലാക്കും. ഇപ്പം I T പാർക്കുകളിൽ പബ്ബുകളും ബിയർ പാർലറെല്ലാം കൊടുക്കാൻ തീരുമാനിച്ച നയം അത് പ്രഖ്യാപിച്ച നയമാണ്, മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ച നയമാണ്. അതിന് പിന്നെ ആശങ്കയുടെ കാര്യമില്ല. ആരും ആർക്കും ഒന്നും കൊടുക്കണ്ട. നിയമപരമായി കിട്ടേണ്ടത് എല്ലാവർക്കും കിട്ടും, നിയമപരമായി കിട്ടേണ്ടാത്തത് ഒരാൾക്കും കിട്ടത്തില്ല. എത്ര വലിയ പ്രമാണിയായാലും കിട്ടത്തില്ല.
UDF ഉള്ളപ്പോൾ ഇത് വലിയ സ്വാധീനത്തിലൂടെ നേടിയെന്നുള്ളൊരു ആരോപണം കെ സുരേന്ദ്രനല്ല.
അതിനുവേണ്ടി ഒരുങ്ങണ്ട. ആ ഇവിടെ അങ്ങനെ സ്വാധീനമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളിൽ LDF ഇൽ ചർച്ച വരും. ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ എടുക്കാറില്ല. ഒരു സംശയം ആർക്കും വേണ്ട. ഒരു കോഴയും ഒരു വിവാദവും ഉണ്ടാവില്ല. ആർക്കും കോഴ ആവശ്യമില്ല, കോഴ കൊടുക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ ഏഴര വർഷം ശ്രീ pinarayivijayan ൻ്റെ നേതൃത്വത്തിൽ സർക്കാർ കേരളം ഭരിച്ചു. ഒരു കോഴയും വാങ്ങിച്ചില്ലല്ലോ. ഇനിയും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അത്യാവശ്യമില്ല ഞങ്ങൾക്ക്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.